cambodia യിലെ ജനങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ പുതുവത്സരാശംസ നേർന്ന് ഇന്ത്യൻ അംബാസഡർ devyani khobragade. ഖമർ അപ്സരസിന്റെ വേഷമണിഞ്ഞാണ് ദേവയാനി പുതുവർഷ ആശംസകൾ നേർന്നത്. cambodia യിലെ ഇന്ത്യൻ എംബസിയാണ് ദേവയാനിയുടെ വേഷപ്പകർച്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചത്. നേരത്തെയും വിവാദങ്ങളിൽ തിളങ്ങി നിന്ന പേരാണ് ദേവയാനി ഖൊബ്രഗഡെയുടേത്. india യു എസ് ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന ചില പ്രവൃത്തികളും ദേവയാനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. യു എസിലെ സേവന കാലയളവിലാണ് വ്യാജ വിസ കുറ്റം ചുമത്തി ദേവയാനി അറസ്റ്റിലായത്. തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. കൂടാതെ യു എസിലെ തന്റെ ജോലിക്കാരിക്ക് കുറഞ്ഞ ശമ്പളം നൽകിയെന്ന കേസിലും ദേവയാനി ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ് ദേവയാനി രംഗത്തെത്തുകയും ചെയ്തു. പിന്നീട് നയതന്ത്ര പരിരക്ഷയുടെ അടിസ്ഥാനത്തിൽ യു എസ് കോടതി ദേവയാനിയെ വെറുതെ വിടുകയായിരുന്നു. അന്ന് ദേവയാനിയുടെ നയതന്ത്ര പരിരക്ഷ ഒഴിവാക്കണമെന്ന് യു എസ് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഈ അഭ്യർത്ഥന തള്ളിയതോടെ ഖൊബ്രഗഡെയ്ക്ക് സ്വന്തം രാജ്യത്തേക്ക് തിരികെ എത്താനായി. devyani khobragade വിഷയം വിവാദമായതോടെ india യു എസ് ബന്ധത്തിൽ വിള്ളലുണ്ടാവുകയും ചെയ്തു. അന്ന് ഇന്ത്യയിലെ യു എസ് നയതന്ത്രജ്ഞരുടെ പ്രത്യേക അവകാശങ്ങൾ india റദ്ദാക്കിയതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.